My Lord my CEO ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 7 പതിറ്റാണ്ട് കാലങ്ങളായി വെജിറ്റബിൾ ബിസിനസ് രംഗത്തിലുള്ള പ്രമുഖ ബ്രാൻഡായി മാറിയ VKG ഗ്രൂപ്പിന്റെ സാരഥി വടക്കൂട്ട് ജോർജേട്ടനാണ് ഇന്ന് നമ്മോടൊപ്പം കൂടെയായിരിക്കുന്നത്. അവിശ്വസനീയമാംവിധം ദൈവം വളർത്തിയതിന് പിന്നിലെ പ്രാർത്ഥനാനുഭവങ്ങളും ജീവിതാനുഭവവും നമുക്ക് ചോദിച്ചറിയാം. വളരെ സ്നേഹത്തോടെ നമുക്ക് ജോർജേട്ടനെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. ജോർജേട്ടാ, നമുക്ക് ജോർജേട്ടൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ പാവർട്ടിയിലാണ്, VKG group പാവർട്ടിയിലാണ് എന്നുള്ളതൊക്കെ കുറച്ച് പേർക്കൊക്കെ അറിയാം. എങ്കിലും കുടുംബത്തെക്കുറിച്ചിട്ട് ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമോ?
എൻ്റെ പേര് ജോർജ്, വടക്കൂട്ട് കൊച്ചപ്പൻ ജോർജ്. അങ്ങനെ കടയുടെ അഡ്രസ്സ് VKG എന്നാണ്. എനിക്ക് 5 മക്കൾ, ആൺകുട്ടികളാണ്. അവർ ഭാര്യമാർ 5 ആൾ, അങ്ങനെ 5 5 10 ആൾ. അവർക്ക് 14 മക്കൾ. ഒരാൾക്ക് മാത്രം 2 ആൾ, ബാക്കി 4 പേർക്കും 3 ആൾ, അങ്ങനെ 14 പേരക്കുട്ടികൾ.
പേരക്കുട്ടികൾ,
അങ്ങനെ 14 10 24 ഞാനും ഭാര്യയും 26 ആൾ കൂടുന്ന ഒരു കുടുംബം. അതിലിപ്പോൾ 4 പേരും വേറെ താമസിച്ച്, നാലാമത്തെ ആൾ കഴിഞ്ഞ ഒരാഴ്ച മുന്നേ താമസം മാറ്റി അവിടെ ഇരുന്നിട്ടാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്. അഞ്ചാമത്തെ ആൾ തറവാട്ടിൽ നിൽക്കണു, അവന് വീട് പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. വീട് പണിതാ അവനും താമസം മാറ്റും. പിന്നെ ഞങ്ങളുടെ സഹോദരങ്ങൾ, എൻ്റെ സഹോദരങ്ങൾ ഞങ്ങൾ 8 ആളാണ്.
അപ്പച്ചനും അമ്മയും 8 മക്കളും. അതിലെത്രാമത്തെയാ ജോർജേട്ടാ?
ഞാൻ രണ്ടാമത്തെ.
രണ്ടാമത്തെ ആളാണ്
മൂത്തതൊരു സിസ്റ്ററാണ്, ഛത്തീസ്ഗഡ് പറസക്കാനി എന്ന് പറഞ്ഞ ബിലാസ്പൂരിനടുത്ത് അവിടെയാണ്. പിന്നെ ഞാൻ മൂന്നാമത്തത് പെണ്ണാണ്, ടീച്ചറാണ്, റിട്ടയർഡായി. നാലാമത്തത് സണ്ണി എന്ന് പറഞ്ഞ ആൾ പേരാമ്പ്ര അപ്പോളോ ടയേഴ്സിൽ ജോലി, അവൻ റിട്ടയർഡായി, അവൻ്റെ മകൻ അതിൽ കയറിയിട്ടുണ്ട്. അഞ്ചാമത്തെ ആൾ KSFEയിൽ മാനേജറായിരുന്നു, അവളും റിട്ടയർഡായി. ആറാമത്തെ ആൾ ബിസിനസ് തന്നെ തൃശ്ശൂർ മാർക്കറ്റിലുണ്ട്. ഏഴാമത്തെ ആൾ ആണ്, അത് ബിസിനസ് തന്നെ, ഞങ്ങൾക്ക് ഒരുമിച്ച് ആയിരുന്നു. പിന്നെ ഒരു പരിധി വന്നപ്പോഴൊക്കെ ഷെയർ എട്ടാമത്തെ പെണ്ണാണ്, അത് ടീച്ചറാണ്.
മാറിപ്പോയിട്ടുള്ളത്.
മഞ്ചേരിയാണ്. മഞ്ചേരി അവിടെ തന്നെ വിവാഹം കഴിച്ചിട്ടുള്ളത്. അവർ പാവറട്ടിയിൽ നിന്ന് പോയുള്ളവരാണ്, പാവറട്ടിക്കാരാണ്.
അവിടെ തന്നെ സെറ്റിലായിരിക്കണം.
അങ്ങനെ കുടുംബം, എൻ്റെ കുടുംബം, ഞാൻ.
8 മക്കളുള്ള കുടുംബത്തിലായിരുന്നു. അത് രണ്ടാമത്തെ ആളായിരുന്നു ജോർജ് ചേട്ടൻ. ജോർജ് ചേട്ടാ, ഈ വെജിറ്റബിൾ ബിസിനസിന്റെ രംഗത്തേക്ക് വരാനായിട്ട് അതിനെന്തായിരുന്നു സാഹചര്യം?
വെജിറ്റബിൾ ബിസിനസ്സിൽ വരാനുണ്ടായ കാരണം അത് അപ്പനായിട്ട് തുടങ്ങി വെച്ചൊരു ബിസിനസ്സാണ്. 71 വർഷം മുന്നേ 1950 തുടങ്ങിയതാണ്. അപ്പൻ അത് തുടങ്ങി. അപ്പൻ വേറെ സഹായത്തിന് ആരുമില്ല, അപ്പൻ ഒറ്റയ്ക്കാണ് തുടങ്ങിയത്. അങ്ങനെ ബിസിനസ് വളർന്ന് അങ്ങനെ തുടങ്ങി. അന്ന് ഇതുപോലെയുള്ള പച്ചക്കറി ഐറ്റംസ് ഒന്നുമില്ല. കുമ്പളങ്ങ, മത്തങ്ങ, ചേന, പിന്നെ കായകൾ, കിഴങ്ങ്, സവോള അങ്ങനത്തെയുള്ള തക്കാളിയൊക്കെ എന്ത് കായാന്ന് ചോദിച്ചെന്നൊരു കാലഘട്ടമാണ്.
അങ്ങനത്തെ ഒരു സമയമായിരുന്നു.
അന്നത് അറിയില്ല അതിനെപ്പറ്റി, ഇവിടെ ഉള്ളവർക്ക് അതറിയില്ല. ഇതൊക്കെ തക്കാളിയൊക്കെ മേടിച്ചിരുന്നത് ഇവിടുന്ന് പുറം സ്റ്റേറ്റിൽ പോയിട്ട് ജോലി ചെയ്തിട്ട് ലീവിന് വരുമല്ലോ ഒരു കൊല്ലത്തുമ്പോൾ, അവരാണിത് മേടിച്ചിരുന്നത്. ക്യാരറ്റ് തക്കാളിയൊക്കെ അവരെ മേടിക്കുക. ഇവിടെ ഉള്ളവരൊന്നും ആരും ആ സാധനം മേടിക്കില്ല, അവർക്കത് അറിയില്ല, ഉപയോഗിക്കാൻ അറിയില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ പച്ചക്കറിയൊക്കെ വളരെ ഐറ്റം കുറവ്, ഒരു ചെറിയൊരു കച്ചവടം, ജീവിതം മുന്നോട്ട് പോകാനുള്ള അങ്ങനെ കഷ്ടിയുള്ള ഒരു ഇതുള്ളൂ. ആ കച്ചവടം തുടങ്ങി ഞാൻ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കച്ചവടത്തിലേക്ക് വരുന്നു. അതിന് മുന്നേ വരാറുണ്ട്, സ്കൂൾ വിട്ടാൽ കടയിൽ കയറണം
ഈ പാവർട്ടിയിൽ തന്നെയാണെന്ന് തുടങ്ങിയിട്ടുള്ളത്.
ആ പാർട്ടിയിൽ തന്നെ.
പാവർട്ടിയിലാണ്.
അങ്ങനെ കട സ്കൂളിൽ നിന്ന് വന്നാൽ ഞാൻ പോകണം. 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൃശ്ശൂർക്ക് പോകാൻ പച്ചക്കറി മേടിക്കാൻ പോകുമ്പോൾ കടയിൽ ആളില്ല. അപ്പം പോകുമ്പോൾ അപ്പോൾ 2 ദിവസം മുടങ്ങും ഉച്ചവരെ. ചൊവ്വ
സ്കൂളിലേക്ക് പോലും മുടങ്ങും. സ്കൂളിലേക്ക് പോകാൻ പറ്റില്ല ആ ദിവസം.
പറ്റില്ല, ഉച്ച ചൊവ്വയും വെള്ളി ആ 2 ദിവസം മുടങ്ങും.
ആ
അപ്പോൾ അന്ന് തൃശ്ശൂർ പോയിട്ട് വരുമ്പോൾ ഉച്ചയാവും, ബസ്സിനാന്ന് വരുന്നത്. അങ്ങനെ ഞാൻ ഒരു 6-ലും 7-ലൊക്കെ പഠിച്ചു. അപ്പോൾ അവിടുത്തെ അധ്യാപകരൊക്കെ ഈ പരിസരത്തുള്ളവരാണ്. അപ്പോൾ അവരോടൊക്കെ അപ്പം പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ പരിചയമുള്ളവരാണ്. അപ്പോൾ ആ കുഴപ്പമില്ല വിട്ടോളാൻ പറയും. അങ്ങനെ 8ലേക്ക് ജയിച്ചപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച പോയുള്ളൂ, പിന്നെ ഞാൻ നിർത്തി, ഞാൻ പോകില്ല പറഞ്ഞു. അങ്ങനെ അവസാനിച്ചു.
സ്കൂൾ ജീവിതം അതിൽ അവസാനിച്ചു.
അങ്ങനെ ഫുള്ളായിട്ട് പിന്നെ കടയിലേക്കുള്ളായി.
കടയിലേക്കായി.
അങ്ങനെ ബസ്സിൻ്റെ മുകളിൽ അന്ന് കൊണ്ടുവന്നിരുന്നത്, എല്ലാ ബസ്സിലും കയറ്റില്ല. അപ്പോൾ ഇവിടെ ഒരു ഉച്ചയാകുമ്പോഴത്തേനെ എത്തുള്ളൂ. പിന്നീടത് ടെമ്പോയിൽ കൊണ്ടു തുടങ്ങി. അപ്പോൾ ഒരു 10 മണിക്ക് ചരക്കെത്തി തുടങ്ങി. അത് ഒരു ട്രിപ്പുള്ളിൽ പിന്നെ ദിവസവും 2 ട്രിപ്പായി
തൃശ്ശൂർ മാർക്കറ്റിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
തൃശ്ശൂർ മാർക്കറ്റിൽ നിന്ന്. അത് ഒരു ടെമ്പോ വന്ന് പിന്നെ ഒരു ടെമ്പോ അവിടെ നിന്ന് വിളിക്കും. പിന്നെ 3 ട്രിപ്പ് ഉണ്ടെങ്കിൽ ഈ വണ്ടി തന്നെ മടങ്ങി വന്നിട്ട് എടുക്കും. അങ്ങനെ കച്ചവടം വളർന്നു വന്നു തുടങ്ങി. ടെമ്പോയിൽ വരുമ്പോഴേക്കൊക്കെ അപ്പൻ വയ്യാത്ത പോലെ, സുഖമില്ലാത്ത പോലെ ഒരു ശ്വാസം മുട്ടിൻ്റെ അസുഖം ഉണ്ടായിരുന്നപ്പോൾ പല ദിവസങ്ങളിലും അല്ല കടയിലേക്ക് എത്താറില്ല. മറ്റേ സ്ഥിരം അപ്പം തന്നെ പോയിരുന്നേ. ഈ ശ്വാസം മുട്ടൊക്കെ വന്നതിന് ശേഷം പോക്ക് നിർത്തി എന്നെ ഏൽപ്പിച്ചു. കുറേ കാലം കച്ചവടം ഇങ്ങനെ പുരോഗമിച്ചു തുടങ്ങി. എൻ്റെ കാലഘട്ടമാകുമ്പോഴേക്കും എൻ്റെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ ഭാര്യ ഇതുപോലെ പ്രാർത്ഥനയിൽ താല്പര്യമുള്ള ആളാണ്. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും, 5:30 കുർബാനയ്ക്ക് പോകും.
രണ്ടാളും കൂടെ ഒരുമിച്ച് പോകും.
ഞങ്ങളും പോകും. ആദ്യം അപ്പം വിളിച്ചുകൊണ്ടിരുന്നതാണ് കുർബാനയ്ക്ക് പോരാ, അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മതി എന്നുണ്ട്. അങ്ങനെ ആ ഒരു സ്വഭാവം വിവാഹം കഴിഞ്ഞിട്ട് 5:30-ക്കുള്ള കുർബാനയ്ക്ക് പോകും. അപ്പോൾ ഭാര്യയും പോരും. അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ നേരെ കടയിലേക്ക് കയറും. രാത്രി 10 മണി വരെ കടയുണ്ടാവും.
കടയിലാണ്,
ഉച്ചയ്ക്ക് ഭക്ഷണം വരെ കടയിലേക്ക് കൊണ്ടുവരിക.
കടയിൽ കൊണ്ടുവരുന്നത്.
അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു. ശമ്പളക്കാരില്ല ആദ്യം. പിന്നെ
നമ്മൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്.
അപ്പനും ഞാനും. പിന്നെ അപ്പനും വയ്യാണ്ടതിന് ശേഷം പണിക്കാർ ഒരാളിങ്ങനെ സഹായത്തിനായിട്ട് വെച്ചു. പിന്നെ രണ്ടാളായി മൂന്നാളായി അങ്ങനെ എണ്ണം കൂടി കൂടി വന്നു.
ഈ തിരക്കിൻ്റെ ഇടയിൽ, ഈ ഓട്ടപ്പാച്ചലിൽ എവിടെ വെച്ചാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് കർത്താവിനെ കണ്ടുമുട്ടാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായത്?
അപ്പം മരിച്ചതിന് ശേഷം ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുന്നു. ധ്യാനത്തിൽ പോയതില്ല, ധ്യാനത്തിൽ പോകാൻ എനിക്ക് നേരമില്ല പോകാൻ. പക്ഷെ ധ്യാനത്തിൽ അടുത്ത ഇടവ ചിറ്റാട്ടുകരയിലെ ഒരു കരിസ്മാറ്റിക് ധ്യാനം വന്നു. അപ്പോൾ കരിസ്മാറ്റിക് ധ്യാനം അടുത്ത് വന്നുള്ളത് അവിടെയാണ് ഏറ്റവും ആദ്യം. കരിസ്മാറ്റിക് എന്ന് വെച്ചാൽ എന്താണെന്നുള്ളത് അറിയില്ല.
ആ കാലഘട്ടത്തിൽ അധികം ആർക്കും അറിയില്ല.
അപ്പം അങ്ങനെ കരിസ്മാറ്റിക് ധ്യാനം വന്നപ്പോൾ നായിക്കമ്പറമ്പലച്ചനും ജോർജ് പണിക്കരച്ചനും അതിൻ്റെ മെയിൻ ടീം.
ആളുകളായിരുന്നു
അങ്ങനെ അതിപ്പോൾ ധ്യാനത്തിന് വന്നപ്പോഴറിഞ്ഞത്. അപ്പം അതിൽ കുറേ അനുഭവങ്ങൾ നമുക്ക് ഉണ്ടായി. കുറേ അത്ഭുതങ്ങൾ പോലത്തെ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു ദൈവിക ശക്തി അവിടെ ഉണ്ടായി എന്ന് തോന്നി.
ഉണ്ട്
അപ്പോൾ അതിലേക്ക് പഴം വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഏൽപ്പിച്ചു. ചിറ്റാറ്റ ജോർജ് ചേർപ്പാടൻ അച്ഛനായിരുന്നു. അച്ഛൻ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 4 ജോർജുമാരാന്ന് കൂടിയത്.
അന്ന് കൂടി ഉണ്ടായിരുന്നത്.
ഒന്ന് വെച്ചാൽ അച്ഛൻ്റെ പേര് ജോർജ്, എൻ്റെ പേര് ജോർജ്, എന്നെ വിളിച്ചു കൊണ്ടിയത് BC George എന്ന് പറഞ്ഞൊരു വലിയ ബിസിനസ്സുകാരനാണ് അരിയിലെ ചാവക്കാട്. ആ ജോർജ് ഏട്ടൻ 3, പിന്നെ ഒരു ജോർജ് മാഷ് വാഴപ്പള്ളി സംസ്ഥാന അവാർഡ് കിട്ടിയില്ല. അതിന് നാലാളും കൂടി. അപ്പം അച്ഛൻ പേരൊക്കെ ചോദിച്ചാൽ പറഞ്ഞു നമ്മൾ 4 ജോർജാകുമ്പോൾ ഇത് വലിയ പ്രസ്ഥാനമാവില്ലെന്ന് പറഞ്ഞു.
ജോർജുമാർ മാത്രം.
നാലാളും ജോർജ്. അങ്ങനെ ആ ധ്യാനത്തിലേക്ക് പഴം കൊടുത്തു. പഴം കൊണ്ടുകൊടുത്ത ആദ്യത്തെ ദിവസം ചെന്നപ്പോൾ അവർ 3000 ആളും അന്ന് പ്രാർത്ഥനയുടെ അവർ ധ്യാനത്തിൻ്റെ ആൾക്കാർ പറഞ്ഞത്. ഇവരൊരു 1500 ആളെ കണക്കാക്കിയുള്ളൂ. കാരണം ചിറ്റാറ്റ ഇറങ്ങി അവിടെ ഒരു എതിർപ്പുള്ള ഗ്രൂപ്പ് അന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾ കുറയുന്ന വെച്ചിട്ട് 1500 ആളുണ്ടായുള്ളൂ. പക്ഷേ ആദ്യത്തെ ദിവസം തന്നെ 3000 ആൾ വന്നു. പിറ്റേ ദിവസം 6000 ആളായി. അപ്പോൾ ഈ പഴയ ഏൽപ്പിച്ചിട്ടുള്ള എനിക്ക് വളരെ ലിമിറ്റ് ഏൽപ്പിച്ചുള്ളൂ. പക്ഷേ ആ സാധനമൊക്കെ കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റി. അതൊരു അനുഭവമാണ്. ഇന്ന് 1500 ആൾക്ക് വേണ്ടിയിട്ട് പിറ്റേ ദിവസം കൊണ്ടുനടന്നു, അതും കൂടി ഇന്ന് തീർന്നു
ഒരു ദിവസം രണ്ട് ദിവസങ്ങളൊക്കെ കൊണ്ടുപോയിട്ടായിരുന്നു.
കൊണ്ടുനടന്നു. അപ്പോൾ അത് മുഴുവൻ അത് കൊടുത്ത് തീർത്തു. പിറ്റേ ദിവസത്തേക്ക് 6000ആയി. അപ്പം പിറ്റേ ദിവസം കൊണ്ടുനടന്നു. വിളിച്ചു പറഞ്ഞു പടം കൂടെ ആൾ കൂടുതലുണ്ട് വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് വേറെ ഞങ്ങൾ കായ എടുക്കുന്ന സ്ഥലത്ത് പൊന്നാനിന്ന് വരുത്തി കൊടുത്തു. അങ്ങനെ ആ സാധനം കൃത്യമായിട്ട് കൊടുത്തു. അപ്പോൾ ഈ ഉച്ചയ്ക്ക് ശേഷം കായക്കര ഒന്ന് കൊളത്താനുള്ള സൗകര്യം ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മൾ പുകയില വെച്ച കായ കൊണ്ടുവച്ച് പിന്നെ അത് എടുക്കാരൻ പിടിക്കുമ്പോൾ സാധനം അടിയിലത്തെ കായ കേട് വരും. അപ്പോൾ അന്ന് കൊളത്താനുള്ള സൗകര്യം ചെയ്യാൻ ഒന്ന് സഹായിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടുന്ന് പണിക്കാരനും കൂടി ചെല്ലും, അത് കയറിയിട്ട് കൊളുത്തും. അപ്പോൾ 2 മണിക്കൂർ 3 മണിക്കൂർ നേരത്തെ പണിയുണ്ടാവും. ആ സമയത്ത് അവിടുത്തെ ധ്യാനമൊക്കെ കേൾക്കുകയും ചെയ്യാം. ഭാര്യ എല്ലാ ദിവസവും പോവും. എൻ്റെ വീട്ടിൽ നിന്ന് പോകാൻ 1.5 കിലോമീറ്ററോളം. ഭാര്യ എല്ലാ ദിവസവും ധ്യാനത്തിൽ പങ്കെടുക്കാറുണ്ട്. അങ്ങനെ ജൂൺ മാസം 1-ാം തീയതി അന്ന് ധ്യാനം രണ്ടാമത്തെ ദിവസം സ്കൂള് തുറക്കുന്ന സമയമായപ്പോൾ ഒരു 9 മണിയായപ്പോൾ ആകാശം ആകെ കറുത്തിരുണ്ട്. കറുത്തിരുന്ന അത്രയും ശക്തമായ മഴയ്ക്കുള്ള കാറും കോളൊക്കെ വന്നു. അപ്പം എല്ലാവരും പേടിച്ച് മഴ പെയ്യുന്നുള്ള രീതി അത് കണ്ട അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ അച്ഛന്മാർ, നായ്ക്കന്മാർ അച്ഛനും പണിക്കരച്ഛനും സ്റ്റേജിൽ വന്നു. ആരും ഭയപ്പെടണ്ട, എല്ലാവരും എഴുന്നേറ്റ് നിന്ന് സ്തുതിക്കാൻ പറഞ്ഞു. മഴ പെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പം ആ മഴ പെയ്യില്ല എന്ന് പറയുമ്പോൾ അവിടെ നിൽക്കുന്നവർക്ക് അത്ര ബോധ്യമില്ല. കാരണം അങ്ങനത്തെ അവസ്ഥയാണ് കാര്യം നിൽക്കണേ.
അത്രയും കാര്യം നിൽക്കുന്നുണ്ട്.
അങ്ങനെ സ്തുതിപ്പാണ് തുടങ്ങി ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ മഴക്കാരും പോയി. ചെറിയൊരു കാറ്റ് വന്ന് അതാണ് മറിഞ്ഞു പോയി. ആകാശം വെളുത്തു. പിന്നെ അന്ന് മഴ പെയ്തിട്ടില്ല.
കർത്താവ് അയച്ച കാറ്റ്
ഭയങ്കര. അപ്പോൾ അതൊക്കെ ആ ഈ മഴക്കാരനാണ് നേരത്തെ ഞാനവിടെ ഇല്ല, ഞാൻ കടയിലാണ്. പക്ഷേ ഇവിടെയൊക്കെ ഉണ്ട് ആ മഴക്കാരും ഇതൊക്കെ. അപ്പം ഞങ്ങളൊക്കെ വിചാരിച്ചു ഇന്ന് മഴയാവുന്നു, ധ്യാനത്ത് അലമ്പാവുന്നു. പക്ഷെ ഒരു തുള്ളി മഴ പെയ്തില്ല. അങ്ങനെ ചില അനുഭവങ്ങൾ അവിടെ ചെന്നിട്ട് പിന്നെ ചില സാക്ഷ്യം പറയണതൊക്കെ കേട്ടു. അങ്ങനെ ദൈവശക്തി ഇങ്ങനെ ഒരു ഉണ്ട്, ദൈവത്തിൽ വിശ്വാസം ആദ്യമേ ഉണ്ട് എന്നും കുർബാനയ്ക്ക് പോകണതാണ്. പക്ഷെ ഇങ്ങനെ ഒരു ദൈവാനുഭവം, ദൈവത്തിൻ്റെ മഹത്വം നിറയുന്നൊരു അവസ്ഥ സാന്നിധ്യമാണ്.
സാന്നിധ്യം കാണാനും അനുഭവിക്കാനും പറ്റി
അങ്ങനെ ആ ധ്യാനം കഴിഞ്ഞു. ഭാര്യ പോയിരുന്നു. ഭാര്യ ധ്യാനത്തിൽ പറഞ്ഞിരുന്നു, നിങ്ങൾ ധ്യാനം കേട്ടാൽ പോരാ, ഒരു തുടർച്ചയായിട്ടൊരു പ്രാർത്ഥന ഗ്രൂപ്പ് ഉണ്ടായിട്ട് കുറച്ച് പേര് കൂടിയിട്ട് പ്രാർത്ഥിക്കണം, അപ്പോഴേ ഈ ചൈതന്യം നിലനിൽക്കുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ പ്രലോഭനങ്ങൾ വീണ് പോകും, അപ്പോൾ പ്രാർത്ഥന വേണം, അതിൻ്റെ ദൈവത്തിൻ്റെ അരുവിൽ ജീവിക്കണം എന്നൊക്കെ. അപ്പോൾ വീട്ടിൽ അത് ധ്യാനം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞു, നമുക്ക് കുറച്ച് പേർ കൂടി ദിവസം പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരാഴ്ച ബുധനാഴ്ച ദിവസം പ്രാർത്ഥന വെച്ച് 10-20 ആൾ അന്ന് വീട്ടിലാണ്.
നമ്മുടെ വീട്ടില്.
അങ്ങനെ ഒരു ദൈവാനുഭവം ഉണ്ടായത് അതാണ്
അവിടെ വെച്ചിട്ടാണ് കർത്താവിനെ കണ്ടുമുട്ടാനും അത് അത്ഭുതങ്ങളിലൂടെ കർത്താവ് നടത്തിയത്.
കണ്ടുപിട്ട്. ആ ആ
ഓക്കെ,
അപ്പം അതുപോലെ തന്നെ ആ പഴം എനിക്ക് കൊടുക്കാൻ സാധിച്ചു. കാരണം 1500 പിറ്റേ ദിവസം അന്ന് 3000 ആൾ വന്നു, പിറ്റേ ദിവസം 6000 ആൾ, പിറ്റേ ദിവസം 9000 ആൾ, 13,000 ആളാണ് ലാസ്റ്റ് ദിവസം വന്നത്.
ലാസ്റ്റ് ദിവസം
അവർക്കൊക്കെ പഴം
അതൊരു അത്ഭുതമായിട്ട് തോന്നുന്നു.
അപ്പോൾ അത് ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ ചില ഇടപെടലുകളാണ് എന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് ആദ്യത്തെ അനുഭവം ഉണ്ടായത്.
കർത്താവിനെ കണ്ടുമുട്ടിയതിന് ശേഷം നമുക്കുണ്ടാവുന്ന ഒരു നവീകരണ അനുഭവം, അതിനുശേഷം ഉണ്ടായിട്ടുള്ള എന്തൊക്കെ മാറ്റങ്ങളാണ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്?
വീട്ടിൽ പ്രാർത്ഥന തുടങ്ങി. പിന്നെ കുടുംബ പ്രാർത്ഥന അത് ആദ്യമേ ഉള്ളതാണ്. അപ്പോൾ കുറച്ചും കൂടി ശ്രദ്ധ വയ്ക്കാനും, മറ്റു പള്ളിയിൽ പോയാൽ നടുഭാഗത്തായിട്ടുള്ള ഒരു നിൽക്കാറ്, പിന്നെ ഫ്രണ്ടിലേക്ക് കയറി തുടങ്ങി. പ്രാർത്ഥന കുർബാനയിൽ കുറച്ച് നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ആത്മാർത്ഥമായിട്ടുള്ള ഒരു അർപ്പണത്തിലേക്ക് പങ്കിടലാണ്.
ബലിയർപ്പണത്തിൽ കൂടുതൽ
മറ്റു നമ്മൾ കുർബാന കണ്ടു പോരാന്നുള്ളത് മാത്രമേ. അപ്പം അതിൻ്റെ അതുപോലെ തന്നെ കുർബാന സ്വീകരണം, അതൊക്കെ അതിൻ്റെ ഒരു മഹത്വം ഇതൊക്കെ പിന്നെ അവിടെ നിന്നുള്ള പല ധ്യാനങ്ങളിലും പങ്കെടുത്തപ്പോൾ അതിൻ്റെ മഹാത്മ്യം മനസ്സിലാക്കി. ദൈവത്തെ നമുക്ക് ദൈവത്തെ ആശ്രയിക്കുമ്പോൾ ദൈവം നമ്മളെ കൈപ്പിടിച്ച് നടത്തും. നമുക്കൊരു കോട്ടം വരില്ല, എത്ര പ്രശ്നങ്ങളുണ്ടായാലും നമുക്ക് ബാധിക്കില്ല,
എന്നെ മാനിക്കുന്നവനെ ഞാനും മാനിക്കും.
ഞാൻ മാനിക്കും. ആ ഒരു വചനം ശരിക്കും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിച്ചു.
ചേട്ടാ, നമ്മുടെ ഈ അപ്പച്ചൻ്റെ വിശ്വാസത്തൊക്കെ പറഞ്ഞല്ലോ, കുർബാനയ്ക്ക് പോയാൽ മണിക്കൂറുകളോളം മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരപ്പച്ചൻ, ആ അപ്പച്ചനെ കണ്ടു വളർന്ന ജോർജ് ചേട്ടന് അത് ആ പ്രാർത്ഥനാനുഭവം നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റി, നമ്മളെങ്ങനെ സ്വാധീനിച്ചിട്ടുണ്ട്?
കാലത്ത് 5:30 കുർബാനയ്ക്ക് വരും. ആ ചെറുപ്പത്തിൽ തന്നെ പള്ളിയിലേക്ക് വിളിച്ചു കൊണ്ടുപോകും അപ്പൻ. അപ്പൻ ആള് ദൈവഭക്തിയുള്ള ഒരാളാണ്. പള്ളിയിൽ പോയാൽ ചെറുപ്പത്തിൽ പള്ളിയിൽ പോയാൽ മുട്ടുമ്മ നിൽക്കുള്ളൂ, ഇരിക്കില്ല.
അന്നേ ചെറുപ്പത്തിലെ അപ്പച്ചൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പച്ചൻ
അത് കുർബാന അന്നത്തെ നമ്മുടെ സുറിയാനി കുർബാന കണ്ടിട്ടുണ്ടോ?
ഓ
സുറിയാനി കുർബാന അതിൽ കഴിയുന്നവരെ മുട്ടുമ്മ, അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ നേരം ഇറങ്ങി അത് മുട്ടുമ്മ.
മുട്ടുമ്പോ തന്നെ
അപ്പൻ 60 വർഷങ്ങൾക്ക് മുന്നേ, എന്നുവെച്ചാൽ എനിക്കൊരു 5-8 വയസ്സുള്ള 5-6 വയസ്സുള്ള സമയത്ത് ബൈബിൾ വായിച്ചിരുന്നു. ഒരു 64-65 കൊല്ലങ്ങൾക്ക് മുന്നേ. അന്നൊക്കെ ബൈബിളുള്ള വീട് നമ്മുടെ ക്രിസ്ത്യൻ കുടുംബങ്ങളിലില്ല. ഞാൻ ഒരു വീട്ടിലൊന്നും കണ്ടിട്ടില്ല അങ്ങനെ ബൈബിള്.
കുറവാണ്.
ആ കാലഘട്ടത്തിൽ തന്നെ അപ്പൻ ബൈബിൾ വായിച്ചിരുന്നു. ബൈബിൾ വീട്ടിലുണ്ടായിരുന്നു, അപ്പൻ വായിച്ചിരുന്നു. അപ്പം അതിൽ ഒരു ബോധ്യം അപ്പൻ നേടിയിട്ടുണ്ടായിരുന്നു.
പല പ്രതിസന്ധികളിലൂടെയും നമ്മൾ കടന്നു പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ബിസിനസ് മേഖലയിലുള്ളവർ പ്രത്യേകിച്ചും ഈ പ്രതിസന്ധി മേഖലകളിലെ സമയങ്ങളിൽ ദൈവവിശ്വാസം നമ്മെ എത്രത്തോളം സഹായിച്ചിട്ടുണ്ട്?
എന്ത് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായാലും അത് നമുക്ക് നന്മയ്ക്കായിട്ട് മാറ്റാൻ ദൈവത്തിന് സാധിക്കും.
ആമേൻ.
അത് നമുക്ക് നന്മയായിട്ട് മാറും എന്നുള്ളൊരു വിശ്വാസം ഉറപ്പും എനിക്കുണ്ട്. എന്ത് പ്രതിസന്ധി ഘട്ടം വന്നാലും അങ്ങനൊരു ഭയം തോന്നാറില്ല. അതെനിക്ക് നന്മയായിട്ട് മാറും എന്നുള്ള പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അവസാനം അവർ നമ്മുടെ മുമ്പിൽ വന്ന് മുട്ടുകുത്തി നമ്മളോട് അപേക്ഷ രൂപത്തിലുള്ള ഇത് വന്നിട്ട് ഒഴിവാക്കി കൊടുത്തിരിക്കാം.
ഇങ്ങട് പ്രശ്നങ്ങളായി വന്നവര് പിന്നീട് നമ്മളടുത്ത് വന്ന് ക്ഷമ ചോദിച്ചു തോന്നുന്നു.
നമ്മളടുത്ത് വന്നിട്ട് ക്ഷമ ചോദിച്ചു എന്നുള്ള അവസരം. അപ്പോൾ നമുക്കതിന് പരാതിയൊന്നുമില്ല. പക്ഷേ ആ സംരക്ഷണം, ദൈവത്തിൻ്റെ സംരക്ഷണം, ദൈവത്തിനോട് നമ്മൾ വിശ്വസ്തത പുലർത്തിയാൽ ദൈവം നമ്മളെ കൈവിടില്ല. എന്നെ മാനിക്കുന്നവന് ഞാനും മാനിക്കും. ആ ഒരു വചനം ജീവിതത്തിൽ പലപ്പോഴും അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്.
വ്യക്തിപരമായ പ്രാർത്ഥനാശീലങ്ങളും പ്രാർത്ഥനാ ശൈലിയും അതെങ്ങനെയാണത്?
അത് ഈ ധ്യാനം കഴിഞ്ഞതിന് ശേഷം കാലത്തൊരു 4:15 എനിക്കും
രാവിലെ
ഒരു മണിക്കൂർ നേരം പ്രാർത്ഥന. ഇപ്പോൾ മറ്റേത് തൃശ്ശൂർ പോണ കാലത്തൊക്കെ ഒരു അരമണിക്കൂർ നേരം കഴിഞ്ഞ് അങ്ങനെ പോകും. ഇപ്പോൾ ഒരു മണിക്കൂർ നേരം കാലത്ത് പ്രാർത്ഥന ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിവിടെ ചില കാര്യങ്ങൾ, പശുവിൻ്റെ കാര്യങ്ങളുണ്ട്, അവർക്ക് പാലളക്കലും മുടിക്കലൊക്കെ ആയിട്ട് അങ്ങനെ കാലത്തൊരു മണിക്കൂർ നേരം ഞാനും ഭാര്യയും കൂടി പ്രാർത്ഥിക്കും. ആ ഭാര്യയ്ക്കും ഇതിനോട് താല്പര്യം ഉള്ള ആളാണ്. നമ്മളെ മൂപ്പരെ വിളിച്ചുണർത്തേണ്ട കാര്യമൊന്നുമില്ല, മൂപ്പരനെ ഉത്സാഹിച്ച് ഇതാണ്.
ഉണർന്നോളൂ. ജോർജേട്ടൻ ഇപ്പോൾ പറഞ്ഞല്ലോ നമുക്ക് ദശാംശം കൊടുക്കുന്ന സമ്പ്രദായം ശീലമുണ്ടെന്നുള്ളത്. അത് എങ്ങനെയാണ് ആരംഭിക്കാനിടയായത്? അല്ലെങ്കിൽ അതെങ്ങനെയാണ് കൊടുക്കുന്നത്? അത് ദിവസം വരുന്ന കച്ചവടത്തിൽ നിന്നുള്ള മാറ്റിവെപ്പാണോ, അതോ മാസം എത്തുമ്പോൾ ഒന്നിച്ച് കൊടുക്കുകയാണോ? അത് എങ്ങനെയാണ് ചെയ്യുന്നത്?
വേറെ ആളും അറിയരുത് എന്നുള്ളതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചെയ്യുന്നതൊക്കെ ആ മേടിക്കുന്ന ആൾ മാത്രമേ അറിയാൻ പാടുള്ളൂ.
രഹസ്യങ്ങൾ അറിയുന്ന കർത്താവ് മാനിക്കും.
അതിൻ്റെ പ്രതിഫലം തരും.
ദശാംശം അത് ആ ധ്യാനം കഴിഞ്ഞതിന് ശേഷമാണോ?
പക്ഷെ ആണ് ധ്യാനം കഴിഞ്ഞ ശേഷം ദശാംശം എന്നുള്ളതിൽ മറ്റിപ്പോൾ എന്തെങ്കിലും സഹായിക്കാൻ ആദ്യം ചെയ്യാറുണ്ടായിരിക്കും.
അതിന് ശേഷമാണ്.
പക്ഷേ ഞാൻ ദശാംശം അത് കൊടുക്കണം എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി കൊടുത്തു തുടങ്ങിയപ്പോൾ നമുക്കതിനെ ദൈവം പറയുന്നത് സുവിശേഷത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ത്യജിച്ചാലും, മാതാപിതാക്കളെയോ ഭാര്യയെയോ മക്കളെയോ സഹോദരങ്ങളെ ത്യജിച്ചാലും 100 ഇരട്ടി ഈ ലോകത്ത് തന്നെ നിങ്ങൾക്ക് പ്രതിഫലം നൽകും, വരും ലോകത്തിൽ നിത്യജീവനും.
ഹല്ലേലൂയ.
ഈ അനുഭവം, ഈ വചനം നമുക്ക് ഓർമ്മ വെച്ച് പോകുമ്പോൾ ഞാൻ ബിസിനസ്സുകാരനാകുമ്പോൾ പിന്നെ ലാഭമുള്ളതിലേക്കല്ലേ കണ്ണു വരിക.
അതെ അതെ അതെ.
100 ഇരട്ടി പ്രതിഫലം ഈ ലോകത്ത് കിട്ടുന്നുണ്ടെങ്കിൽ വേറെ എന്ത് ബിസിനസ് ചെയ്താലും കിട്ടുക.
വേറെ ആരും ഇതുപോലത്തെ ഒരു ഓഫർ കൊടുത്തിട്ടില്ല, കർത്താവ് മാത്രം.
അപ്പോൾ അതിലേക്കുള്ള നല്ല ശ്രദ്ധ വന്നു തുടങ്ങി. 100 ഇരട്ടി എന്ന് പറഞ്ഞത് ഒരു കണക്ക് പറഞ്ഞെന്നല്ലോ, 100 ഇരട്ടി അത്രയും സമൃദ്ധിയായിട്ട് തരുന്നുള്ളത്. പക്ഷേ 100 അല്ല, അതിനും കൂടുതൽ ഇരട്ടി എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഹല്ലേലൂയ.
അപ്പോൾ അതിലേക്കുള്ള കൂടുതൽ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ശ്രദ്ധ എനിക്ക് വന്നു. അപ്പോൾ അതിനുശേഷം കൊടുക്കുന്നൊക്കെ വളരെ രഹസ്യമായിട്ട് കൊടുക്കാറുള്ളൂ, പരസ്യമായിട്ട് കൊടുക്കാറില്ല. പിന്നെ വികാരി അച്ഛൻ്റെ കയ്യിൽ ഞാനൊരു സംഖ്യ കൊണ്ടു കൊടുക്കും മാസത്തിൽ.
നമ്മുടെ ഇടവക പള്ളിയിൽ
അപ്പോൾ ജോസഫ് ചാഴൂർ എന്ന് പറഞ്ഞ അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ ഉള്ളപ്പോഴാണ് ആദ്യം കൊടുത്തു തുടങ്ങിയത്. അച്ഛൻ ചോദിച്ചപ്പോൾ എനിക്കിത് കൊടുത്തു തുടങ്ങി ചോദിച്ചു. ഞാൻ കൊടുക്കുമ്പോൾ ചിലപ്പോൾ അത് അർഹതപ്പെട്ടവരെ നോക്കി കൊടുക്കാൻ എനിക്കിത് പറ്റിയെന്ന് വരില്ല. അച്ഛനാകുമ്പോൾ അത് വന്ന് ചോദിച്ചാൽ എൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് അന്വേഷിച്ച് കൊടുക്കാമല്ലോ, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അച്ഛൻ സമ്മതിച്ചു.
അച്ഛൻ്റെ കയ്യിൽ വരുന്നവർക്ക് ആർക്കഞ്ച് കൊടുക്കാം.
അന്നാൾക്കുന്നില്ലേ.
അങ്ങനെ അച്ഛന്മാരുടെ കയ്യിൽ കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് വരുന്നവർക്ക് ഞാൻ കൊടുക്കും.
ജോർജ് ചേട്ടന് 5 മക്കളാണെന്ന് പറഞ്ഞു. 5 ആൺമക്കളാണ്. അവരെ എത്രത്തോളം വിശ്വാസ ജീവിതത്തിൽ ഉറപ്പിച്ചു നിർത്തുവാനും അവരെ പരസ്പരം മത്സരമില്ലാതെ ബിസിനസ്സിലും മറ്റു രീതിയിലും മുന്നോട്ട് പോകാൻ എന്തൊക്കെ കാര്യങ്ങളാണ് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്?
ചെറുപ്പത്തിലെ അവർ വീട്ടിൽ പ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങളുള്ള കാരണം കൊണ്ട് അവർ ഒരു വഴിവിട്ട ഇതിലേക്ക് പോയിരുന്നില്ല. ദൈവവിശ്വാസത്തിൽ തന്നെ പരമാവധി പള്ളിയിൽ പോകാനുള്ള ദിവസങ്ങളിൽ പറ്റാവുന്ന ദിവസങ്ങളിൽ പറഞ്ഞേക്കും. പ്രിൻസൻ എനിക്ക് 5 മക്കൾ പറഞ്ഞാൽ മൂത്തവൻ പ്രിൻസൻ, രണ്ടാമത്തൻ സെബാസ്റ്റ്യൻ, ജിംസൺ, ആൻസൺ, തോമസൻ. ഈ പ്രിൻസനും ആൻസനും തോമസനും ചെറുപ്പത്തിലെ അവർ ജീസസ് യൂത്തിൻ്റെയും ഈ ക്രിസ്റ്റി കുട്ടികളുടെ സംഘടനയിൽ അവർ കുറച്ച് കാലം അവർ കൊണ്ടു നടന്നുണ്ട്. അങ്ങനെ ചെറുപ്പത്തിലെ അവർ പള്ളി ബന്ധപ്പെട്ടിരുന്നു.
പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ജീവിച്ചിട്ടുള്ളത്.
അപ്പോൾ ആ വിശ്വാസ ജീവിതത്തിൽ പോകുന്നുണ്ട്. നല്ല ഒരു ദൈവവിശ്വാസത്തിനും കുർബാനയൊക്കെ പരമാവധി ദിവസങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്നു.
ജോർജ് ചേട്ടാ, നമുക്ക് ഈ ഇപ്പോൾ 5 മക്കളും 5 ഈ ബിസിനസ്സിൽ തന്നെയാണല്ലോ. ഈ 5 പേരും തമ്മിൽ ഇപ്പോൾ ഒരേ ഫീൽഡിൽ നിൽക്കുന്ന മക്കളുണ്ട് ഈ വെജിറ്റബിളിൻ്റെ തന്നെ ബിസിനസ്സിൽ. അപ്പോൾ അവർ തമ്മിലൊരു മത്സര ബുദ്ധിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അതെങ്ങനെയാണ് മാനേജ് ചെയ്യാൻ സാധിച്ചത്?
അതില്ലാതിരിക്കാൻ വേണ്ടി ഐറ്റങ്ങൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂടെയുള്ള ഒരാളുടെ അനുഗ്രഹം ഉണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹം,
ഓരോരുത്തർക്കും ഓരോ ഐറ്റം അല്ലേ?
അതിൻ്റെ ഒരു കൺട്രോളിങ്ങാണ് മെയിനായിട്ട്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഐറ്റം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. മൂത്ത മകൻ പ്രിൻസൻ പച്ചക്കറി മാത്രം, രണ്ടാമത്തെ മകൻ സെബാസ്റ്റ്യൻ കായ മാത്രം, മൂന്നാമത്തെ മകൻ സ്റ്റേഷനറി, നാലാമത്തെ മകൻ മാഷാണ്. അപ്പം അവനെ ഇവർ വിളിച്ചിട്ട് വന്ന് റീറ്റെയിൽ, വെജിറ്റബിൾ റീറ്റെയിൽ മാത്രം.
റീറ്റെയിൽസ് ഫുള്ള് ആളാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
അതെല്ലാ ഐറ്റവും എടുത്തിട്ട് കായും തക്കാളിയും പച്ചക്കറിയൊക്കെ എടുത്തിട്ട് റീറ്റെയിൽ വെക്കുക. അഞ്ചാമത്തെ തക്കാളി മാത്രം. അതൊക്കെ കുറച്ച് ബിസിനസ് വിജയിക്കാനുള്ള സാധനമായിരുന്നു അത്. അതൊക്കെ ദൈവം അനുഗ്രഹിച്ചത് നല്ല രീതിയിൽ തന്നെ ദൈവം ഇപ്പോൾ കൊണ്ടു നടക്കുന്നുണ്ട്. കേരളത്തിൽ വെച്ചിട്ട് അത്രയും ഓടിയുള്ള ഒരു കച്ചവടമല്ലേ
അതെ, VKG ഇപ്പോൾ ഓൾ കേരള എല്ലായിടത്തേക്കും കർത്താവ് പടർന്ന് പന്തലിപ്പിച്ചു. ജോർജ് ചേട്ടാ, നമ്മുടെ സ്ഥാപനത്തിൽ നമ്മൾ പോയപ്പോൾ കണ്ടു മാലാഖമാർ, മുഖ്യദൂതന്മാരുടെ ഫോട്ടോസ് കണ്ടു. അതിനേക്കാളൊക്കെ വലുതായിട്ട് കർത്താവിൻ്റെ ദൈവകരുണയുടെ വലിയൊരു ഫോട്ടോ കണ്ടു. അപ്പോൾ കർത്താവിന് അവിടെ ഒന്നാം സ്ഥാനം ഉണ്ടെന്ന് അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അവിടെ വരുന്ന ആളുകൾ അല്ലെങ്കിൽ അവിടുത്തെ ജോലിക്കാർക്ക്, പ്രത്യേകിച്ച് അവിടുത്തെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾക്ക് അവരുടെ വ്യക്തി ജീവിതത്തിൽ അവരുടെ പ്രതിസന്ധികളിൽ നമ്മൾ എത്രത്തോളം നമ്മൾക്ക് ദൈവത്തിന് കൊടുക്കാനോ അല്ലെങ്കിൽ അവരുടെ അതിലെ അങ്ങനത്തെ കാര്യങ്ങളിൽ ഇടപെടാൻ സാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഇടപെടാറുണ്ടോ?
സാധിച്ചിട്ടുണ്ട്. കാരണം അവിടെ എന്നും പുലർച്ചെ ഒരു പ്രാർത്ഥന നടക്കും കടയിൽ. അത് എല്ലാവരും ഉണ്ടാവും.
മറ്റു മതസ്ഥരുണ്ട്, അവരും നിർബന്ധിക്കാറില്ല, അവർ ഒന്ന് പങ്കെടുക്കാറുണ്ട്. അവർക്ക് അന്ന് ചില അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, അതിൻ്റെ പേരിൽ അവരത് മുടക്കാറില്ല. പിന്നെ കൊറോണയുടെ കാലഘട്ടം വന്നപ്പോൾ അഞ്ചാളൊന്നും കൂടുതൽ വരാൻ പാടില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ആരെങ്കിലും ഇത് ഫോട്ടോ എടുത്ത് ക്യാമറയിൽ ഇത് മൊബൈലിൽ പിടിച്ചിട്ട് അയച്ചാൽ ബുദ്ധിമുട്ടാവുമെന്ന് വെച്ചിട്ട് തൽക്കാലം നിർത്തിവെച്ചു.
പല ബിസിനസ്സുകാരും പല രീതിയിലുള്ള തകർച്ചയിലൂടെ പോകുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ പുതുതായിട്ട് പല ബിസിനസ് തുടങ്ങാനായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ട്. അവർക്ക് ഏത് വഴിയൂടെ പോകണം, എന്താണ് ചെയ്യേണ്ടതെന്നുള്ള പല പകപ്പും പല ആശങ്കകളൊക്കെയുള്ള ആളുകളുണ്ട്. അതുപോലെ തകർച്ചയിൽ വക്ക് നിൽക്കുന്ന ബിസിനസ്സുകാരും. അങ്ങനെയുള്ളവർക്ക് എന്തുപദേശമാണ് കൊടുക്കാനുള്ളത്?
ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് കഴുകനെ പോലെ ചിറകടിച്ചുയരാൻ എന്ത് തളർച്ച വന്നാലും അത് അറ്റുപോവില്ല, അവൻ പറന്നുയരും. ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക്, ദൈവത്തിന് മുന്നിൽ കണ്ടുകൊണ്ട്.
കർത്താവിൽ ആശ്രയം ഉണ്ടാവണം.
പിന്നെ ബിസിനസ് നല്ല മനസ്സോടെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിക്കും കർത്താവ് തക്ക പ്രതിഫലം നൽകും. നല്ല മനസ്സ് വേണം.
ഹല്ലേലൂയ.
നമ്മൾ പിറുപിറുപ്പോട് കൂടി അല്ലെങ്കിൽ താല്പര്യമില്ലാണ്ട് അത് ഒഴിവാക്കാൻ അങ്ങനെ ഒരു ഇഷ്ടമില്ലാത്ത ചെയ്യുന്നതിന് അല്ല, നല്ല മനസ്സോടുകൂടി നമ്മുടെ ലക്ഷ്യം നല്ലതായിരിക്കണം, അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദം ആവണം എന്നുള്ള ചിന്തയോടുകൂടി ചെയ്യുന്ന എല്ലാ പ്രവൃത്തിക്കും കർത്താവ് തക്ക പ്രതിഫലം നൽകും.
രണ്ട് മനസ്സ് പാടില്ല.
അതിനൊരു അമാന്തമില്ല. ദൈവത്തിൽ ആശ്രയിക്കുക, നല്ല മനസ്സോട് ചെയ്യുക. നമ്മൾ എൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ. ഞാൻ പറഞ്ഞ ഉച്ചയായിട്ടാണ് പച്ചക്കറിയൊക്കെ എത്താറ് ബസ്സിനൊക്കെ വരുമ്പോൾ. അപ്പോൾ അങ്ങനെ തൃശ്ശൂരിൽ ലോഡൊക്കെ വന്ന് നിൽക്കും, നല്ല ഹൈറ്റ് ലോഡിൽ പച്ചക്കറി സത്രത്തിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളൊക്കെ. അതൊക്കെ കാണുമ്പോൾ ഇതുപോലൊക്കെ ഒരു വണ്ടി നമുക്ക് ഇവിടെ കുടുംബ വീട്ടിൽ കടയിൽ വന്ന് നിൽക്കാനുള്ളൊരു ഭാഗ്യം ദൈവം തരുമെന്നുള്ളൊരു ചിന്ത, ഒരു ആഗ്രഹം നമുക്കുണ്ടായിട്ടുണ്ട് അന്ന്.
അന്ന്
ഇതാണ് ലക്ഷ്യം, ഇതാണ് നല്ല പച്ചക്കറി മിതമായ വിലയ്ക്ക് വളരെ നേരത്തെ ജനങ്ങൾക്ക് കിട്ടുക. അന്ന് 7 മണി തൊട്ട് പച്ചക്കറി മേടിക്കാൻ ആൾക്കാർ വരും. 7 മണിക്ക് വരുമ്പോൾ പുതിയ പച്ചക്കറി അന്ന് വന്നത് പുതിയത് നല്ല സാധനം കൊടുക്കാൻ സാധിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ലോഡൊക്കെ ആ ആഗ്രഹം അതും അതിലപ്പുറമുള്ളത് ഇപ്പോൾ നടക്കുന്നുണ്ട്. കാരണം 2 മണിക്ക് വന്നവർക്ക് സാധനം കിട്ടുന്നുണ്ട്, പുലർച്ചെ 2 മണിക്ക്.
കർത്താവ് നടത്തി. നമ്മൾ ആഗ്രഹിച്ച 7 മണിക്കാ, കർത്താവ് ചെയ്തത് 2 മണി മുതൽ ചെയ്തു തന്നു.
ആ അപ്പം അത്രയും ദൈവത്തിലെ ആശ്രയിച്ച് ദൈവം നമ്മുടെ കൂടെയുണ്ട്, ദൈവം നമുക്ക് എല്ലാ കാര്യവും നന്നായി നടത്തി തരുന്നുള്ളൊരു വിശ്വാസം ബോധ്യം നമുക്കുണ്ടാവണം. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കണം ഭംഗിയായിട്ട് ദൈവം ആ കാര്യം നടത്തി തരും.
പാവറട്ടി ഇടവക എന്ന് പറയുമ്പോൾ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പള്ളിയാണ്. ഇന്ത്യയിലെ തന്നെ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്ന്. ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം ജോർജേട്ടൻ്റെ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിലും പ്രാർത്ഥനാ ജീവിതത്തിലും ബിസിനസ് മേഖലയിലും അത് എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്?
അപ്പോൾ യോസേപ്പിതാവായിട്ട് ഞാൻ കുറച്ച് നല്ല അടുപ്പുള്ള ആളാണ്.
അങ്ങനെയാണ്.
ഔസേപ്പിതാവിനെ ഇവിടെയാണ് ആദ്യം പ്രാർത്ഥിച്ചിരുന്നതെല്ലാം. പിന്നെ ഈശോ പ്രാർത്ഥിച്ചുകൊണ്ട് ഔസേപ്പിതാവിനെ പരാതിയൊന്നുമില്ല കേട്ടാ. അങ്ങനെ തോന്നൽ നമുക്ക് ഉണ്ടാവരുത്.
പ്രത്യേകിച്ച് ഈ വർഷം ഔസേപ്പിതാവിന്റെ വർഷമാണ്.
ഔസേപ്പിതാവിൻ്റെ വർഷം. അപ്പോൾ ഔസേപ്പിതാവിനോട് മാതാവിനോട് പ്രാർത്ഥിച്ചെന്നാൽ യേശുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് വല്ല വിഷമം ഉണ്ടാവുമെന്ന് തോന്നണ്ട. അവരുടെ ലക്ഷ്യം അതാണ്. അപ്പം നമുക്ക് മനസ്സിൽ നമ്മളിങ്ങനെ തോന്നരുത്.
നമ്മളെ കർത്താവിലേക്ക് അടുപ്പിക്കുക.
എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മൾ നേരിട്ട് അവസരം ചെയ്യുമ്പോൾ ഹസ്ബൻഡിന് വിഷമം ഉണ്ടാവുക. കാരണം ഹസ്ബൻഡിനാണ് മധ്യസ്ഥ അപേക്ഷിച്ചിട്ട് കുറേ കാര്യങ്ങൾ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ ദൈവത്തിൽ നിന്നാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് താമസം വന്നു. അപ്പോൾ അത് ദൈവത്തിനോട് നമ്മൾ നേരിട്ട് ചോദിച്ചുകൊണ്ട് ഔസേപ്പിതാവിനും മാതാവിനും ഒരു പുണ്യാളിനും ഒരു വിഷമം ഉണ്ടാവില്ല. അവരുടെ ലക്ഷ്യം അതാണ്. അങ്ങനെ ഇവിടെ എന്ന് ഞാൻ കുർബാന കഴിഞ്ഞിട്ട് പോകാറുള്ളൂ തൃശ്ശൂർ പോണ കാലത്തും. അത് ബുധനാഴ്ച ഇവിടെ 5:30 കുർബാന കഴിഞ്ഞ് കുർബാന വാഴുതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ 6:30 6:45. അവിടുന്ന് അവിടെ ചെല്ലുമ്പോൾ മാർക്കറ്റിൽ വരുമ്പോൾ ഒരു 7:45. അപ്പോൾ അവിടുത്തെ കായ കച്ചവടമൊക്കെ ഏതാണ്ട് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഗ്രൗണ്ടിൽ നോക്കുമ്പോൾ എല്ലാ കായിക കൂട്ടുമ്പലും ചപ്പിട്ട് വെച്ചിട്ടുണ്ട്. കൊടുത്ത കായമ 4 ഇല എടുത്തിടുന്നില്ലേ. അങ്ങനെ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ അവിടെ മെയിൻ ഒന്നുണ്ട് കടയുണ്ട്. അവിടെ ചെന്നപ്പോൾ പുറത്ത് നോക്കിയപ്പോൾ അവിടുന്നൊക്കെ ചപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എന്നെ കണ്ടപ്പോൾ അതിൻ്റെ വില പറയുന്ന ആൾ പുറത്തേക്ക് വന്നു. ചോദിച്ചൊക്കെ കഴിഞ്ഞെന്ന് ചോദിച്ചു. ആ ഒക്കെ കഴിഞ്ഞാൽ കൊടുത്താണ്, ഇത് ഒരു കൂട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇത് ഒരു വയസ്സായ ആൾ താടി വെച്ച് ഇവിടെ ഇവിടുത്തെ താടി വെച്ചിട്ട് വന്നിട്ട് ഇത് ഇവിടെ വയ്ക്കാൻ വേണ്ടി പോയതാണ്. എൻ്റെ ഒരാൾ വരുന്നുണ്ട്, വന്നിട്ട് ഞാൻ വരാൻ വേണ്ടിയിട്ട് പോയതാണ്, ഇത് വരെ അയാളിവിടെ വന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു അയാളിനി വരില്ലാക്കെ എനിക്ക് തന്നോളാൻ പറഞ്ഞു. അപ്പോൾ അത് എനിക്കെൻ്റെ യോഗം നീ കൊണ്ടുപോകണം പറഞ്ഞു. പക്ഷേ അത് പൂർണ്ണമായിട്ടും അത് ആരാണെന്നുള്ളത് അന്ന് ചിന്തിക്കാനോ മനസ്സിലായില്ല. പിന്നീട് ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ അത് യേശു പിതാവ് നേരിട്ട് ഇടപെട്ട കേട്ടാ കേസാണെന്ന് മനസ്സിലായി.
ഹല്ലേലൂയ.
അപ്പം നമുക്ക് മുന്നേ ചെന്നിട്ട് അത് അവിടെ സാധനം ഏൽപ്പിക്കണം, എൻ്റെ ഒരാളുണ്ട് വരാണ്ട്, വന്നിട്ട് ഞാൻ വരാം, ആർക്കും കൊടുക്കരുതിട്ടാണ്. അപ്പോൾ അയാൾ കായക്കാരൻ അയാൾ പറയാം, അയാൾ ഇവിടെ ഇതിന് മുന്നേ കണ്ടിട്ടുമില്ല, പക്ഷേ വയസ്സായ ആളല്ലേ വെച്ചിട്ട് വെച്ചാ അയാൾ വെക്കില്ല, കാരണം കാശ് മുഴുവൻ മേടിച്ചിട്ടേ വെക്കുള്ളൂ.
മാറ്റി വെക്കുന്നത്
അപ്പോൾ ആ മാറ്റി വയ്ക്കണത് ഇത് 10 പൈസ അഡ്വാൻസ് മേടിച്ചില്ല, കാരണം വയസ്സായ ആളാണ്. താടി വെച്ചിട്ട് ഞാൻ ഇതിന് മുന്നേ ഇവിടെ കണ്ടിട്ടുമില്ല, പക്ഷെ വയസ്സായ ആളല്ലേ എന്നിട്ട് വെച്ചാണ്, ഇത് ഒരാൾ വന്നില്ല പറഞ്ഞു. അങ്ങനെ അത് തന്നു. പക്ഷെ ആ ദിവസം കൊണ്ടൊന്നും എനിക്ക് മനസ്സിലായില്ല. അപ്പം നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഭവം എന്നും എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല.
നമ്മൾ പലരും തിരിച്ചറിയണില്ല.
നമ്മൾ മനസ്സിലാക്കാൻ നമ്മളൊന്ന് പിന്തിരിഞ്ഞ് നോക്കുമ്പോഴാണ് അത് അറിയണല്ലോ. അത് എല്ലാവരുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ ദൈവം നമ്മുടെ കാര്യത്തിൽ ഇടപെടണോ എന്നുള്ളത് മനസ്സിലാക്കാൻ, അത് ചിന്തിക്കാൻ നമുക്ക് നേരമില്ല, മനസ്സിലാവാറില്ല.
ഇടയ്ക്കൊന്ന് ഇരുന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്.
നമ്മുടെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കിയാൽ അതിനെ പറ്റി ചിന്തിച്ചാൽ അറിയാം.
ദൈവം നമ്മുടെ
കർത്താവ് തന്നിട്ടുള്ള നന്മകൾ,
ജീവിതത്തിൻ്റെ ഒരു കരുതൽ.
ഇത്രയധികം നേരം ഞങ്ങളോട് സംസാരിച്ചതിനും ജീവിതാനുഭവങ്ങളും ബിസിനസ്സിൻ്റെ അനുഭവങ്ങളും പ്രാർത്ഥനാ അനുഭവവും ഒക്കെ ഞങ്ങളോട് പങ്കുവച്ചതിന് വളരെയധികം നന്ദിയുണ്ട്. മുഴുവൻ ഷെക്കെയ്ന പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ നന്ദി പറയുന്നു.
സന്തോഷം.
നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. ദൈവത്തിൽ കുടുംബമായി ആശ്രയിച്ച് വലിയ വിജയങ്ങൾ നേടിയിട്ടുള്ള മറ്റൊരു വ്യക്തിയുടെ ജീവിതാനുഭവമായി വീണ്ടും വരാം. Good bye.